കള്ളക്കടത്ത് പൊന്നുകടത്തിയറെ പിടിക്കുന്നു പിടിക്കണ്ട അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ ഓഡിയോ കാണിച്ചു ഒരു കാരിയറിന്റെ ഫോട്ടോ ഒരാളി ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട് കാരിയർ കയ്യിൽ നിന്ന് പോലീസ് പണ്ടം പിടിച്ചു ആ സ്വർണം പിടിച്ചുകൊണ്ടേ തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ് അൻപറിന്റെ ഭാഗം കൊണ്ടന്ന കള്ളന്ന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ എന്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു അഞ്ച് കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉറുപ്പിയ ഹവാലപ്പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം ഇത് പറഞ്ഞു പോയി അപ്പഴത്തേ കയറി ചാടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താബാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം തന്നെ ജെല്ലുണ്ടാക്കിയത് ഈ എമ്മത്താന്ന് സഖാവ് പറഞ്ഞങ്ങൾ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തോ പറ്റിയാതിരി ഇവരെ തറവാട്ട് സുൽത്തേന്റെ അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി അഞ്ച് നൂറ്റി അൻപത് കിലോ സ്വർണം അഞ്ച് കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത് ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കിടത്തി കൊണ്ടുവന്നിട്ടുള്ള ആ അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ അപ്പോൾ ചിത്രീകരിച്ച് കാണിച്ചു തരാൻ മറ്റിക്കിടന്നില്ല അറുപത് ലക്ഷം റുപ്യ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഗ്രാം സ്വർണമാണ് കട്ടി കടത്തിയത് ആരാണ് കടത്തിയതെന്നറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി ഫൈസി സഹാഫി മഹാഫി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിയറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവും അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങളിവിടെ ഇരിക്കണം കൊണ്ടുവന്നത് ഞാൻ അത്ഭുതപ്പെട്ടുപോയി ഇയാളെ കഴുത്തി കടത്തി ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എന്റെ മൊബൈലിൽ ഉണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ആര് ഫൈസി പറയാൻ പാടില്ല ഓ ഇസ്ലാം ആയിപ്പോയി മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം എടുക്കുക എത്ര അറുപത് ലക്ഷം ഉൾപ്പെരുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവൻ്റെ പറഞ്ഞാൽ പോലും അപ്പം ഇത് ഇത് വലിപ്പം എന്താണ് വരലുള്ളത് ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസ് എന്നുള്ളതാണ് കുറ്റം നമ്മൾ അൻവർ പറയാണ് നാൽപ്പതോളം യുവാക്കളെ എം ഡി എം എന്ന് പറയുന്ന മരുന്ന് വികാരമുണ്ടാക്കുന്ന മരുന്ന് കട്ടുകൊണ്ട് കുട്ടികളെ പിടിച്ചുകൊണ്ട് മരുന്ന് കൊണ്ട് തന്നെ പിടിക്കണ്ടേ ഏത് മരുന്ന് കള്ളിന് പകരം ഉപയോഗിക്കുന്ന മരുന്നാണ് കൊണ്ട് തന്നെ എം ഡി എം അത് പിടിച്ച് തെറ്റായിപ്പോയി എന്നാണ് പറയുന്നത് അപ്പോൾ ഇതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നുമല്ല മടിയും വന്നത് കൊണ്ട് അത്ഭുതകരമായ ഒരു സംഭവമാണ് അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ പറ്റി പറയാണ് നിസ്കരിക്കാൻ സംഭവിച്ചില്ല ഇവരാത്തുള്ളേ നിസ്കാരം എന്താണെന്ന് അറിയുമോ അയാൾക്ക് നിസ്കരിക്കാൻ സംഭവിച്ചില്ല നമ്മുടെ സെക്രട്ടറി ഞാൻ ചോദിക്കട്ടെ നാല്പത്തിരണ്ട് കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു നാല്പ തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത് എൺപത്തേഴിലാണ് പാർട്ടി മന്ത്രിയാക്കിയത് എൺപത്തെട്ടിൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിഹിച്ചത് എൻ്റെ പാർട്ടി പോകണ്ടെന്ന് പറഞ്ഞോ അങ്ങനെ കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലത്തിനടക്ക് പല സന്ദർഭങ്ങളിലായി ഒമ്പത് പ്രാവശ്യം ഉമ്ര കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടിയിൽ ഉമ്ര മാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി അൻവരുടെ നിക്കാറ് കണ്ടപ്പോഴത്തേന് മോഹൻദാസിന് നൈബനങ്ങാർ പൊട്ടിയെങ്കിലും അധികാരിച്ചിട്ട് ഈ എന്തോ ഒരു കഷ്ടപ്പാട് വേറെ എന്ത് കുറ്റം പറഞ്ഞോ വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുണ്ടോ അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു ഇനി അതുപോലെ എവിടുന്നാണ് മോഹൻ പറഞ്ഞത് പാർട്ടി ഓഫീസിൽ ജില്ലാ കമ്മിറ്റി ഓഫീസില് അൻവർ വരാറില്ല പിന്നെ ഇവ നിഷ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത് പള്ളിയിൽ അമ്മോഹുമൊക്കെ പറഞ്ഞു ഒരേ വേട്ടിക്കണ്ടേ അത് മോഹൻദാസ് അൻപറേ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കി ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ ഇദ്ദേഹത്തെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി ഞാൻ ഇരുപത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിന്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് കുറ്റമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ അത് വിട്ടുപോകുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഐ എൻ ഡി ഒ സിയുടെ താലൂക്ക് വൈസ് പ്രസിഡൻ്റായിരുന്നു പതിനെട്ട് കൊല്ലം കെ പി സി സി മെമ്പറാണ് ഞാൻ നാല് കൊല്ലം ഡി സി സി പ്രസിഡൻ്റാണ് എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ പാർട്ടിക്ക് ഞാൻ പോകുന്ന പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കണോ ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പം നിങ്ങളെ വിചാരിക്കും ഇപ്പോൾ വേണമെങ്കിൽ ആണ് കയറാമെന്ന് ഞാൻ എന്നെ പുറത്താക്കിയിട്ടില്ല അങ്ങനെയാണ് ഈ അൻപത് വളരെ മെമ്പർഷിപ്പ് മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തനം നടത്തിയത് ഏത് പാർട്ടിയിലുണ്ടായിരുന്നത് അതൊന്നും പിന്നെ കൊണ്ട് പറയിക്കേണ്ട വേറെ ദുഃഖകരമായ പല സംഘം പറയാറുണ്ട് അതൊരു അബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം റിയൽ എസ്റ്റേറ്റ് കച്ചവടം കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല എപ്പോഴും പറയുന്നത് പോലീസിനോട് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ സഹായിക്കുക മുക്കത്ത് ഒരു കോറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ വരയിൽ താമസിക്കുന്ന ഒരാളോട് പതിനഞ്ച് ലക്ഷം ഉറുപ്പിയ വാങ്ങി ആ ഉറുപ്പിയ കൊടുത്തതിന് രസീതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു മുക്കത്ത് ഇയാൾക്ക് കോറി ഇല്ല എന്ന് പിന്നെ ഇയാൾ മനസ്സിലാക്കി കോടതിയിൽ മെമ്പർഷിപ്പും കൊടുത്തില്ല പണം തിരിച്ചു കൊടുത്തില്ല അയാൾ കേസ് കൊടുക്കാൻ വക്കീൽ വക്കീലെന്നുള്ള നിലക്കാട് എൻ്റെ അടുത്ത് വന്നത് അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കോടതിയിൽ പോകാറില്ല ഞാൻ മതിയാക്കി ഞാൻ വേറൊരു വക്കീല ഏൽപ്പിച്ചു കൊടുത്തു ആ വക്കീൽ മുഖേന കോടി മലപ്പുറം മഞ്ചേരി കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഇതായിരുന്നു വിദ്യാഭ്യാസത്തിൻ്റെ അന്നത്തെ പണി ഈ പണിയിൽ ആളാണ് നമ്മളെ അഴിമതി പറയുന്നത് ആഭ്യന്തര ഭാഗത്ത് പോലീസ് തകർന്നു എന്ന് പറയുന്നത് പോലീസിൽ തെറ്റ് ചെയ്തവരുണ്ടാവും അതിന് മുഴുവൻ പോലീസുകാരെയും പറയണം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടായിക്കൊപ്പിടിക്കണേ ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ ബേപ്പൂര് മണ്ഡലത്തിലല്ല വലിയ അത്ഭുതകരമായ കലാപം ഉണ്ടായത് പാലക്കാട് പട്ടണത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടായല്ലോ ബി കോൺഗ്രസുകാർ ഭരിക്കുന്ന കാലത്ത് ലീഗും കോൺഗ്രസും ഭരിക്കുമ്പോൾ ബേപ്പൂരുണ്ടായി അവളുണ്ടായി ഉണ്ടായി ഈ ഒമ്പത് കൊല്ലത്തിൽ ഏതെങ്കിലും ഒരു വാർഡില് രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാ തുടങ്ങി അവരെ അടിച്ച് ശരിയാക്കി കാണി എവിടെയാണ് അഴിമതി ഒരു ഒറ്റ കള്ളത്തരം പഠിച്ചു കൂടി കാണിച്ചു തരാൻ സാധിക്കുവോ നിസ്കരിക്കാൻ സാധിച്ചില്ല എന്നുള്ള ഒരു വല്ലാസൊരു ബേജാർ ആ ജാതി കള്ളത്തരം പറഞ്ഞു ഇവിടെ മതവികാരം ഉണ്ടാക്കാനാണെങ്കിൽ നിസ്കരിക്കാൻ കഴിയുന്നില്ല അതിന് പാർട്ടി അനുവദിച്ചില്ല ഇതൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്താമെന്നല്ലേ നിങ്ങളുടെ വിചാരം മതവർഗീയ വികാരം ഇളക്കി വിട്ട് മനുഷ്യർ തമ്മിൽ അടിപ്പിക്കുന്ന സമ്പ്രദായത്തെ അനുകൂലിക്കാൻ നിവൃത്തിയില്ല എന്നതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അതിനെ തകർക്കാനാണ് ഇപ്പം ഞാൻ തൃശ്ശൂർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ജയിച്ചു കമ്മ്യൂണിസ്റ്റും ബി ജെ പിയുടെ ബന്ധം കൊണ്ടാണോ ജയിച്ചത് അവ നമ്മളെ വോട്ടല്ലേ കുറയണ്ടേ നമ്മളെ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തി അറുന്നൂറ് വോട്ട് കൂടുതലാണ് കോൺഗ്രസിലെ കരുണാകരൻ്റെ മകൻ മുരളീധരനെ വടകരയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഉറച്ച സീറ്റാണ് പറഞ്ഞു നിർത്തിച്ചു അവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ജയിച്ച എം പി അദ്ദേഹം പിന്നെ അനങ്ങിയിട്ടില്ല വോട്ട് എണ്ണി നോക്കുമ്പോൾ എഴുപത്തി എണ്ണായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല ആ ബി ജെ പിക്ക് അവിടുത്തെ എന്നിട്ട് കുറ്റം ഞമ്മക്ക് ബി ജെ പി ജയിപ്പിച്ചത് ഞമ്മളാ തൃശ്ശൂർ പൂരം കലക്കിയതോ കലങ്ങിയതോ അത് തോന്നിവാത്തുകൾ തെറ്റു ചെയ്തിട്ടുണ്ടാവും അതിൽ നടപടിയെടുത്തതിൽ പോരായ്മ ഉണ്ട് എന്ന് കണ്ടാൽ ഞങ്ങൾ നടപടിയെടുത്തോളും പാർട്ടി പറഞ്ഞിട്ടുണ്ട് വിജയരാഘവൻ വ്യക്തമായിട്ട് പറഞ്ഞു ആ ഡി ജി പി എ ഡി ജി പി നടപടി എടുത്തില്ല എന്നാ എൻ്റെ ആക്ഷേപം എ ഡി ജി പി ഡി ജി പി കളക്ടർ ഡെപ്യൂട്ടി കലക്ടർ സെക്രട്ടറി ഇവരൊക്കെ ഐ പി ഐ എ എസ് ഐ പി എസ് കാഡറിൽ അവരെ സംസ്ഥാന ഗവണ്മെന്റിന് നടപടി എടുക്കാം എങ്ങനെ വേണം വിശദീകരണം ചോദിക്കണം ആ വിശദീകരണം തൃപ്തിയല്ലെന്ന് കണ്ടാൽ അന്വേഷണം വെക്കണം അന്വേഷണം ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം അതിൽ നിന്നും പൂർണ്ണമായിട്ട് ആ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം ഡി ജി പി നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു ഇത് വിജിലൻസ് അന്വേഷണം വേണമെന്ന് അതും ഓർഡർ ആക്കി കൊടുത്തു വിജിലൻസ് അന്വേഷണം ഇഞ്ചാന്ന് രാവിലെ വന്നു വൈകുന്നേരം ഒമ്പത് മണിയായപ്പോൾ തന്നെ എ ഡി ജി പി പറഞ്ഞയച്ചു പോവാൻ പോകുന്നു ഒപ്പു അത് മാത്രമാണ് അൻവറിന്റെ കേസെങ്കിൽ എ ഡി ജി പി പോയല്ലോ എന്നപ്പോ തിരിച്ചു വരിച്ചു വന്നപ്പോ ഇവിടെ കയറ്റണം ഇവിടുന്ന് നേരെ വണ്ടി കയറി കോൺഗ്രസ് ചെന്നപ്പോ എംഎമാതം പറഞ്ഞു വളപ്പ് കടത്തൂലെന്ന് പറഞ്ഞാട്ടു പിന്നെ ലീഗുകാരനെ പിടിച്ചിട്ട് ഇപ്പഴത്തെ നമ്മുടെ എടക്കരന്ന് വരെ ലീഗാരനെ കൊണ്ടു പ്രസ്താവന കൊടുപ്പിച്ചു ആ പിറ്റേന്ത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു പ്രസ്താവന വരാൻ പറ്റെ ഞമ്മക്കിപ്പോ വേണ്ട അപ്പം ലീഗിനും പോകേണ്ട കോൺഗ്രസിനും വേണ്ട ഞമ്മളെ വിട്ടും ചെയ്തു അപ്പോളാണ് മേപ്പട്ട് കൊന്തിയത് മദുരാച്ചയ്ക്ക് പണ്ട് ഞമ്മളൊക്കെ നാട്ടിൽ വാരി വിട്ടു പോലും മധുരാച്ചയ്ക്കും പോപ്പായിക്കുവാൻ മദുരാച്ചു ഡി എം കെനെ കണ്ടപ്പോൾ ഡി എം കെ അവിടുന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളും സഖ്യകക്ഷികളാണ് ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ കയറ്റില്ല പോർച്ചുന്ന് പറഞ്ഞു അപ്പം യാതൊരു നിവൃത്തിയില്ല ഡി എം കെയും കൂട്ടാൻ പയ്യ കിട്ടിയില്ല അപ്പം ചെയ്ത പണി എന്താ അറിയുമോ സ്വന്തമായിട്ട് ഒരു പാട്ടിണ്ടാക്കി അതിൻ്റെ പേര് ഡി എം കെ എന്നാക്കി മദുരാശിയിലെ ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നാണ് ആ പേര് ഇപ്പം എട്ട കോടതിയിൽ കേസ് വരും അപ്പൊ എന്ത് ചെയ്തു ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഇൻ കേരള ഡി എം കെ അൻപ ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത് ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകളെന്ന് വിചാരിച്ചു ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത് ഇതിനെപ്പറ്റി ഒരു വിവരമില്ല വിവരമില്ല എന്നിട്ടല്ല കള്ളത്തറം കാണിക്കുക ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താനെ ഒരു മിടക്ക് അവിടെ കയറ്റി ഒന്ന് കാട നമ്മളെ എം എൽ എ കയറി കണ്ടു ഇവൻ്റെ ഈ കഥകളൊന്നും ആയിസാത്താക്കറിയില്ല രണ്ടു വരുന്ന കഴിഞ്ഞാൽ അംസാക്കും അറിയില്ല ഞാനും ആയിസാത്തി നമ്മൾ രണ്ടുപേർത്തിൻ്റെ വ്യത്യാസമുള്ളൂ നിങ്ങൾക്കാണെ ഒന്നര വയസ്സ് കൂടുതൽ ഇത്രേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ് അപ്പൊ ഇതൊന്നും അറിയാത്ത ആയിഷ്ഠാത്ത് അവിടെ കയറുമ്പോൾ അൻവറി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂല അപ്പൊ ഞമ്മളെ എം എൽ എല്ലേ ഓ ഓ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്ത് ആ പറഞ്ഞേ ഞമ്മളെ എം എൽ എല്ലേ എന്റെ കൂടെ നിൽക്കും പക്ഷൊന്നും അറിയില്ല എന്റെ കൂടെ നിൽക്കൂ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയിഷ്ഠാത്തെയും അൻവറിൻ്റെ കൂടെ തീക്കെ അംസ എന്റെ കൂടെ ഒന്ന് പറയാഞ്ഞ പറയാഞ്ഞത് എന്റെ ഭാഗ്യമായിട്ടു ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടുണ്ട് നാടകത്തിന് ബഫൂണുകളെ കളിക്കുന്ന ഇതല്ല ശരി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഇത് തമാശ ഒക്കെ ഇവിടെ ഒരു മണ്ഡലത്തിൻ്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക് പാർട്ടി അയച്ചാൽ ഒരു ഗതിയില്ലാതെ എത്തുമുടിയില്ലാതെ വന്നിട്ടല്ലേ സഹായിച്ചത് ഡി ജി പ്രസിഡന്റായ ഇന്ന കാലു വാരി ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ഞാൻ നിലമ്പൂരിൽ വന്നത് ഞാൻ പ്രതിഷേധ രൂച സൂചകമായിട്ടാണ് നോമിനേഷൻ കൊടുത്തത് അപ്പോഴാണ് പാർട്ടി വന്ന് ചോദിക്കണത് എന്നെപ്പറ്റി എല്ലാ അന്വേഷണവും നടത്തി എന്നിട്ട് എം വി രാഘവനെ പാർട്ടി നിർദ്ദേശിച്ചു പാർട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ ഉറച്ചു നിൽക്കുവോ ഉറച്ചു നിൽക്കും തിരിച്ചു പോകുമോ തിരിച്ചു പോകൂല എവിടെ ചേരും അതിപ്പോൾ പറയാൻ പറ്റൂല ഞങ്ങൾ തിരിച്ചു പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തരും ഓ പോകൂല ഉറപ്പാണെന്ന് പറഞ്ഞു അങ്ങനെയാണ് നിലമ്പൂർ ടി വിയിൽ വെച്ച് നെഗാവ് എം വി രാഘവൻ പ്രതിനിധീകരിച്ച് പാർട്ടിയുടെ പ്രതിനിധിയായി വന്ന് എന്നെ പിന്തുണ ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാ ശക്തിയും ഉപയോഗിക്കാൻ പോലും അറിഞ്ഞില്ല മനുഷ്യത്വം വേണം അന്തസ്സ് വേണം ആത്മാഭിമാനം വേണം ഒരു ഇഞ്ച് വിട്ടുകൊടുത്തോ ഒരു കൊല്ലം കഴിഞ്ഞ് പാർട്ടി പറഞ്ഞു നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം ഉടനെ മെമ്പർഷിപ്പ് എടുത്തു നിരന്തരമായി പ്രവർത്തിച്ചു മഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പിന്നെ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പാർട്ടി എത്തിച്ചു ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇവിടുന്ന് ജയിച്ചത് നമ്മളങ്ങനെ അതൊക്കെ മനുഷ്യരോട് നിൽക്കുക ഇബനഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ കയറ്റുമോ ഡി എം കെയും പെട്ടു ലീഗും പെട്ടു കോൺഗ്രസും പെട്ടു നമ്മളെ പിന്നടിയിൽ ഇരുത്താൻ കഴിയാത്തത് കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സ്പീക്കർക്ക് എഴുതി കൊടുത്തും പറഞ്ഞാൽ പ്രതിപക്ഷത്താക്കണം എന്ന് പറഞ്ഞു പ്രതിപക്ഷത്ത് വന്നെ പറ്റൂലെന്നുള്ളത് കൊണ്ട് അവിടെ ഇല്ല പടിയില്ല രണ്ടും കെട്ട നമ്പൂരി നടുവുറ്റത്ത് കടന്നു ചത്തുക അവിടെ പോയി ഇരിക്കൂരാന്നാ പറഞ്ഞത് പ്രതിപക്ഷത്ത് ഇവിടുന്ന് ഇരുന്ന് ഞങ്ങൾ ഔട്ടിയാണ് പുറത്താക്കും രണ്ട് സ്ഥലത്തും ഇല്ലാതെ അസംബ്ലിക്ക് ഇന്നലെ പോയിട്ടില്ല ഇന്നലെ അസംബ്ലി ഇന്ന അല്ലെ അസംബ്ലിൻ്റെയായിരുന്നില്ല പോയിട്ടില്ല പോയാൽ എവിടെ ഇരിക്കുക നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ല എന്ന് എഴുതി കൊടുത്തു സീറ്റ് അപ്പുറത്ത് കൊടുത്ത് അപ്പുറത്ത് ഇരുന്നേ ഞങ്ങള് കാണിച്ചു തരാതാണ് കോൺഗ്രസ് നേരം കാരണം ഈ ബിടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റൂല്ലോ അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായി പോയി എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരാളെ ഈ പാർട്ടി വിശ്വസിക്കുവോ പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകർമാതിരിയല്ല ഒരു മത്സരിക്കാനാണ് വരുന്നത് ഒരുപാട് ആളുകൾ അന്യ പാർട്ടി സഹായിച്ചിട്ടുണ്ട് ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പറയാനുള്ള മനുഷ്യത്വം നിലനിർത്തണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം ഞാനൊന്ന് എല്ലാ ചവിട്ടി പുറത്താക്കിയാലും ഞാനൊന്നും പാർട്ടിയിൽ നിന്ന് പോകൂല അതിൻ്റെ കോലായ്മ കടന്ന് മരിക്കും ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട കാരണം ഒരു കൊല്ലം മുമ്പ് വരെയും എന്നെ പാർട്ടി ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് ഇനിയും തരാൻ തയ്യാറാണ് പക്ഷെ എനിക്ക് വലിയ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ് ജോലിക്ക് നേരുന്ന എന്തുകൊണ്ടാണ് വിശ്വസ്തനായി പ്രവർത്തിക്കും എന്നതുകൊണ്ടാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലം പാർട്ടിയിൽ നിന്ന് ഈ സ്ഥാനങ്ങളൊക്കെ വായിച്ചിട്ട് ഇരുപത്തഞ്ച് പൈസയുടെ അഴിമതി പറയാൻ സാധിച്ചിട്ടുണ്ടോ നമ്മളെ പറ്റി ഇതൊരു ചെറിയ സ്ഥാനത്തെത്തിയപ്പോഴത്തേന് കോറി പണയം വെച്ച് പതിനഞ്ച് ലക്ഷം ഉർഫിക്ക ആ പാ പാണക്കാട്ടിൽ നിന്ന് വാങ്ങിയ കേസ് കോടതിയിലുണ്ട് എന്റെ പേരിൽ നോട്ടീസ് ഒന്നും വരൂല്ല എനിക്ക് ഉറപ്പായി എനിക്കാ കേസറിയാം കേസ് വിധി പറഞ്ഞിട്ടില്ല ഈ കള്ളത്തരം ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യാനാ വന്നു പോയി ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഞങ്ങൾക്കും ബോധ്യമായി അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല പറഞ്ഞിടത്തോളം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്